ഹലോ, gingergarlickitchenന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് നമ്മുടെ മാംഗോ വെച്ചിട്ട് ഒരു അടിപൊളി item ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. mango float എന്നാണ് ഇതിനെ വിളിക്കുന്നത്. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് വലിയ പഴുത്ത മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. വളരെ എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇനി നമ്മൾ കുറച്ച് ഐസ് ക്യൂബ് പൊട്ടിച്ച് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഇനിയാണ് നമ്മുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആണ് മിൽക്ക് മെയ്ഡ്. ഒരു നാല് ടേബിൾ സ്പൂൺ അളവിൽ മിൽക്ക് മെയ്ഡും കൂടെ ഒഴിച്ചു കൊടുക്കാം. എൻ്റെ കയ്യിലൊക്കെ ആകുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് പഞ്ചസാരയുടെ ആവശ്യമില്ല. മിൽക്ക് മെയ്ഡ് അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് മിക്സിയിൽ നല്ലതുപോലെ അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇത് ഒരു കാൽ കപ്പ് വിപ്പിംഗ് ക്രീം ഞാൻ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമ്മളൊരു ഗ്ലാസ് എടുത്തിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ഇതാക്കി കൊടുക്കാം. അയ്യോ, താഴത്തേക്ക് പോയി. ഇനി നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ മാംഗോയും ഐസ് ക്യൂബും മിൽക്ക് മെയ്ഡും കൂടെ അടിച്ച് വെച്ചിരിക്കുന്ന മിക്സ് ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വളരെ ഈസിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇതിൻ്റെ മൊഞ്ചൊന്നും കൂടെ കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതിൻ്റെ മേളിലേക്ക് നമ്മുടെ വിപ്പിംഗ് ക്രീമും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇവൻ്റെ മൊഞ്ച് കുറച്ചും കൂടെ ഒന്ന് കൂട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മാംഗോ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ ഇതിൻ്റെ മേളിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക, ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കുക. കണ്ടോ, കാണാൻ നല്ല ഗ്ലാമറില്ലേ? കഴിക്കാനും അതുപോലെയാണ്, അടിപൊളി ടേസ്റ്റാണ്.
അപ്പോൾ ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ. അടിപൊളിയായിട്ടുണ്ട്. കാണാനുള്ള മൊഞ്ച് പോലെ തന്നെ കഴിക്കാനും വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സിമ്പിൾ റെസിപ്പി കഴിഞ്ഞിരിക്കുന്നു. Thank you.